Welcome back to Mazhathulli creations. ചിത്രകാരൻ മേഘനാഥിനു വേണ്ടി ആര്യയുടെയും ആരതിയുടെയും ചിത്രം വരച്ചിരുന്നു. എന്നാൽ ചില പ്രശ്നങ്ങളാൽ മേഘനാഥന്റെ മുന്നിൽ വെച്ച് തന്നെ ആ ചിത്രം വലിച്ചു കീറി മേഘനാഥന് മുകളിലായി എറിയുകയാണ് ചിത്രകാരൻ. അത് കണ്ട് മേഘനാഥന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് അഹങ്കാരത്തോടെ ചിത്രകാരൻ പറയുന്നുണ്ട്, തന്റെ പണം ഇനി താൻ തന്നെ വെച്ചാ മതി. ഈ കടലാസ് തുണ്ടുകൾ വാരിക്കൊണ്ടുപോയി നിങ്ങൾ കണ്ടു പിടിക്കവരെ. ഈ കൈയുള്ളപ്പോൾ ഞാൻ ജീവിക്കും. എന്റെ ചിത്രങ്ങളെ വെല്ലാൻ മറ്റൊരുത്തനുമില്ല ഇന്ന് ഈ ലോകത്ത്. അത്രേ ഉള്ളൂ. അത്രയും പറഞ്ഞ് അദ്ദേഹം പോകാനൊരുങ്ങിയപ്പോൾ അയാളെ മേഘനാഥൻ തടയുന്നു. അപ്പോ ഈ കൈയുടെ ബലത്തിലാണ് നീ എന്നെ വെല്ലുവിളിച്ചത്. ഈ കൈ നിനക്കിനി പ്രയോജനപ്പെടില്ല എന്ന് പറഞ്ഞ മേഘനാഥൻ അവിടെ ഇരുന്ന കത്തി ഉപയോഗിച്ച് ആ ചിത്രകാരന്റെ ആ കയ്യിൽ തന്നെ കുത്തിയിറക്കുന്നു. അയാളാണെങ്കിൽ വേദന കൊണ്ട് നിലവിളിക്കുന്നുണ്ട്. ഒന്ന് കുത്തിയത് പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ കൈവെള്ളയിൽ കുത്തിയിറക്കുകയാണ് കത്തി മേഘനാഥൻ. ഇത് കണ്ട് മേഘനാഥനും മനുഷ്യനും ഒന്നും പറയാനാവാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. നീ പോകാൻ നിനക്ക്, ഇനി മേലാൽ നീ പടം വരയ്ക്കില്ല എന്നും മേഘനാഥൻ പറയുന്നു. വേദന കൊണ്ട് പുളഞ്ഞ് അയാൾ അവിടെ നിന്നും ഇറങ്ങി ഓടുകയാണ്. അവിടെ കിടക്കുന്ന കീറിയ പേപ്പറുകളിൽ നിന്നും കുറച്ചൊക്കെ പെറുക്കിയെടുക്കുകയാണ് മേഘനാഥൻ. ആദ്യം ഒരു കണ്ണ് കിട്ടുന്നു. എന്നാൽ ഒന്നും മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അതെല്ലാം വീണ്ടും ചുരുട്ടി മേഘനാഥൻ എറിയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ രാധ തന്നെ ഭക്ഷണമെല്ലാം പാകം ചെയ്ത് ടേബിളിൽ കൊണ്ടുവച്ചിരിക്കുന്നു. സീതമ്മ അവിടേക്ക് വന്നിട്ട് ഭക്ഷണത്തെ പുകഴ്ത്തുന്നുണ്ട്. മണം അടിച്ചപ്പോ തന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. രാധ മറ്റു കറികളുമായി അവിടേക്ക് എത്തി. എന്താ സീതമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ, പക്ഷേ നിന്റെ ഭക്ഷണത്തിന്റെ മണം അടിച്ചപ്പോ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നുന്നു. എന്നെ കാര്യമായിട്ടാണല്ലോ. രാധ പറയുന്നു, ഏയ് അത്രയൊന്നുമില്ല, പ്രസാദേട്ടന് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് കറികൾ വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ തോരനും മെഴുക്കു പുരട്ടിയും പച്ചടിയും. ഇതിനെ ഞാൻ നാട്ടുഭാഷയിൽ സദ്യ ഒരുക്കുക എന്ന് പറയുന്നത്. ഞാൻ കളിയാക്കിയതല്ല, നന്നായി മോളെ. ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് ഭക്ഷണം ഒരുക്കുന്നത് തന്നെയാണ് ഉത്തമ ഭാര്യാധർമ്മം. ആര്യയും ആരതിയും നിന്നെ കണ്ട് പഠിക്കട്ടെ. നാവിലൂടെ ഭർത്താവിന്റെ ഹൃദയം കീഴടക്കാൻ സാധിക്കുമെന്ന് പെൺകുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം എന്ന് സീതമ്മ പറഞ്ഞതും രാധ വിഷമത്തോടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ആരുടെയും ഭാര്യ അല്ല സീതമ്മേ. ആരതിയുടെ ജീവിതം രക്ഷപ്പെടുത്താനുള്ള ഒരു കോൺട്രാക്ട് മാത്രമാണ് എന്റെ ഈ ഭാര്യ വേഷം. എന്നെങ്കിലും സത്യം അറിയുമ്പോൾ എന്നെ വെറുക്കല്ലേ. സീതമ്മ പറയുന്നു, എന്താലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, മോള് പോയി പ്രസാദിനെ കഴിക്കാൻ വിളിക്കേ. ഭക്ഷണമുണ്ടാക്കി ടേബിളിൽ വെച്ചാൽ മാത്രം പോരാ, വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പി കൊടുക്കണം ഭാര്യമാര്. രാധ മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ വിളിച്ചാ ഇഷ്ടമാവോ? രാവിലെ മുതൽ എന്നോട് ദേഷ്യമല്ലേ പ്രസാദേട്ടന്? എനിക്കിങ്ങനെ ആലോചിച്ച് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ്. ചെല്ലു മോളെ, ചെന്ന് വിളിക്കേ എന്ന് സീതമ്മ പറയുന്നുണ്ട്. സീതമ്മ ചെന്ന് വിളിച്ചാ മതി എന്ന് രാധ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, ഞാനോ, മോളല്ലേ അത് ചെയ്യേണ്ടത്.
വേറൊന്നുമല്ല, ചമ്മന്തി അരയ്ക്കാൻ മിക്സിയുടെ ജാറിൽ എടുത്തു വെച്ചപ്പോഴാ കറണ്ട് പോയത്. സീതമ്മ പോയി വിളിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ചമ്മന്തി അരച്ചുകൊണ്ട് വരാം. ഇത്രയൊന്നും പോരാഞ്ഞിട്ടാണോ ഇനി ചമ്മന്തിയും കൂടി? എന്തായാലും പ്രസാദിന്റെ ഭാഗ്യമാണ് നീ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് സീതമ്മ തന്നെ കൃഷ്ണനെ വിളിക്കാനായി പോകുന്നുണ്ട്. സതേട്ടൻ എവിടെ വരുന്നുണ്ടോ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. ഞാൻ കുറെ വിളിച്ചു, അവന് തലവേദനയാ, അത്താഴം വേണ്ടെന്ന് പറഞ്ഞു. വിഷമായോ? സാരമില്ല, ജോലിയുടെ ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിന്റെ തലവേദനയായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ അവരേറെ ആഗ്രഹിക്കുന്നത് ഭാര്യമാരുടെ സാന്നിധ്യമാണ്. പറഞ്ഞത് മനസ്സിലായില്ലേ എന്നെ സീതമ്മ പറഞ്ഞപ്പോ ഇല്ല എന്ന് രാധ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു മണ്ടി. എന്റെ മോളെ, നീ ആ റൂമിൽ ചെന്ന് ബാമു എടുത്ത് മുകളിലേക്കൊന്ന് ചെല്ല്, അവിടെ നിൽപ്പുണ്ട് പ്രസാദ്. സ്നേഹത്തോടെ എന്തെങ്കിലും സംസാരിച്ച് ഇത്തിരി ബാമൊക്കെ പുരട്ടി കൂട്ടിക്കൊണ്ടു വാ. നീ വിളിച്ചാ പ്രസാദിന് വരാതിരിക്കാൻ സാധിക്കോ? എന്താ ഇത്ര ആലോചിക്കാൻ, ബാമു എടുത്തോണ്ട് ചെല്ല് മോളെ എന്നൊക്കെ പറഞ്ഞ് സീതമ്മ രാധയെ കൃഷ്ണനെ വിളിച്ചോണ്ട് വരാനായിട്ട് നിർബന്ധിക്കുന്നുണ്ട്. നിവൃത്തിയില്ലാതെ രാധ മുകളിലേക്ക് പോകുന്നു. എന്നാൽ രാധയ്ക്ക് ഇപ്പോഴും പേടിയാണ് കൃഷ്ണൻ ഇനി എന്തായിരിക്കും തന്നോട് പറയുന്നത് എന്നൊക്കെ. ഇപ്പോഴും ആ ഓഫീസിലിരുന്നു കൊണ്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു, ക്ഷമിക്കണേ രാധേ, നിന്നെ മാത്രമേ സ്നേഹിക്കുന്നു എന്ന് വാക്ക് തന്നിട്ടാണ് ഒരു നിമിഷത്തേക്കെങ്കിലും മനസ്സ് പതറിപ്പോയത്, എന്നോട് ക്ഷമിച്ചേക്കണേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് രാധ അവിടേക്ക് വരുന്നത്. അതേട്ടാ, വേദനയായിരുന്നെങ്കിൽ എന്നോട് പറയാതിരുന്നില്ലേ? സാരമില്ല, ഈ ബാം പുരട്ടിക്കോ, വേഗം മാറിക്കോളും, ഞാൻ പുരട്ടിത്തരാം എന്ന് പറഞ്ഞ് രാധ തന്നെ കൃഷ്ണന്റെ നെറ്റിയിൽ ബാം പുരട്ടി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കൈതട്ടി മാറ്റുകയാണ് കൃഷ്ണൻ. വേണ്ട എന്ന് പറയുന്നു. എന്തെങ്കിലും മരുന്ന് ചെയ്യാതിരുന്ന തലവേദന കൂടത്തേ ഉള്ളൂ. ബാം പുരട്ടിയിട്ട് ഇത്തിരി ആവി കൂടി കൊണ്ടാ മതി, ഞാനല്ലേ പറയുന്നത്, ദാ തേക്ക് എന്ന് പറഞ്ഞ് രാധ കൃഷ്ണന്റെ നേരെ ആ ബാം നീട്ടുന്നുണ്ട്. വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ എണീക്കുകയാണ് കൃഷ്ണൻ. ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ നിനക്കെന്താ മനസ്സിലാവില്ലേ? പുറകെ നടന്ന് എന്നെ ഇങ്ങനെ താലോടിക്കാൻ ഞാൻ എന്താ കൊച്ചു കുട്ടിയാണെന്നാ വിചാരം? അതോ പതിയെ പതിയെ ഞാൻ എല്ലാം മറന്ന് നിന്റെ ഭർത്താവായിട്ട് മാറുമെന്ന് കരുതിയോ? നിന്റെ കഴുത്ത് കിടക്കുന്ന താലിക്ക് അതിൽ കൊരുത്തിട്ടിരിക്കുന്ന ചരടിന്റെ പോലും വിലയില്ല എന്ന് ഓർമ്മ വേണം. അത്രയും വിലയും സ്ഥാനവും ഭാര്യ എന്ന രീതിയിൽ നിനക്ക് എന്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. അത് കേട്ട് വിഷമത്തോടെ രാധ പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ, എല്ലാം ഒരു വേഷം കെട്ട് മാത്രമാണെന്ന് എനിക്കല്ലേ നന്നായിട്ട് അറിയാവുന്നത്. ഞാൻ പറയുന്നു, അതെ, ആരതിയുടെ ജീവിതം നശിക്കാതിരിക്കാൻ നീ വേഷം കെട്ടി, മുരളിക്ക് വേണ്ടി ഞാനും. അന്യരാണ് നമ്മൾ, അതിനപ്പുറം ഒരു ഭാര്യയുടെ അടുപ്പമോ പരിചരണമോ അവകാശമോ എന്റെ മുന്നിൽ നീ വന്ന് നിൽക്കരുത്. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കും, ആവശ്യമുണ്ട് എന്ന് തോന്നുമ്പോൾ മരുന്നും കഴിക്കും. ഇതിനൊന്നിനും വേണ്ടി എന്നെ ക്ഷണിക്കാനോ എന്റെ മുന്നിൽ പ്രേമ പ്രകടനം നടത്താനോ നീ വരണ്ട എന്ന് പറഞ്ഞ് തൊഴുതു നിൽക്കുകയാണ് കൃഷ്ണൻ രാധയുടെ മുന്നിൽ. ഇതെല്ലാം കേട്ട് രാധ പൊട്ടിക്കരയുന്നു. ചേട്ടൻ അവിടേക്ക് വന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്റെ മുമ്പിൽ നിന്ന് എന്തിനാ കരയുന്നത്? ഞാൻ കാര്യമാ പറഞ്ഞത്, അത് മനസ്സിലായി പെരുമാറുകയാ വേണ്ടത്. ഇവിടെ നിന്ന് പോയി തന്നാൽ എനിക്ക് കുറച്ചു നേരം സ്വസ്ഥമായിട്ടിരിക്കാമായിരുന്നു എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ സങ്കടപ്പെട്ട് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് രാധ. ഇത്രയും മാത്രമേ പുഷ്പൻ ചേട്ടൻ കേട്ടുള്ളൂ. എന്നാൽ രാധ ഇങ്ങനെ സങ്കടപ്പെട്ട് ഓടുന്നത് സഹിക്കാൻ കഴിയാതെയാണ് പുഷ്പൻ ചേട്ടൻ നിൽക്കുന്നത്. എന്നോട് കൃഷ്ണൻ ഇങ്ങനെ പെരുമാറിയതിന്റെ പേരിൽ ഒരുപാട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാധ.
മുറിയിലേക്ക് പോയി കതകടച്ചിരിക്കുന്നു. പിന്നെ കൃഷ്ണൻ പറഞ്ഞ വാക്കുകളും ഓരോന്നായി ആലോചിച്ച് കരയുകയാണ് രാധ. ഇതേസമയം രാവിലെ കൃഷ്ണൻ രാധയോട് പെരുമാറിയതിനെ പറ്റിയും ഇപ്പോൾ കൃഷ്ണൻ ആലോചിക്കുന്നു. ആ സമയം പുഷ്പൻ ചേട്ടൻ കൃഷ്ണന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, പ്രസാദേ, ഞാൻ നിന്നെ കുറിച്ച് ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? എന്ത് നടന്നു എന്ന് ദേഷ്യത്തോടെ തന്നെ കൃഷ്ണൻ ചോദിച്ചപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, മറക്കണ്ട, അഞ്ജലിയും നീയും സംസാരിക്കുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അത് കേട്ടപ്പോൾ പെട്ടെന്ന് കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഞാനും അഞ്ജലിയും പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിക്കുന്നു എന്ന കാര്യം പുഷ്പൻ ചേട്ടൻ കേട്ട് കാണുമോ? എന്താ നീ മറുപടി പറയാത്തത് എന്ന് പുഷ്പൻ ദേഷ്യത്തോട് ചോദിച്ചപ്പോൾ പുഷ്പൻ ചേട്ട അത് വല്ലാത്തൊരു സാഹചര്യത്തിൽ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. പുഷ്പൻ വീണ്ടും ദേഷ്യത്തോട് തന്നെ ചോദിക്കുന്നു, എന്ത് സാഹചര്യത്തിൽ? ഏത് സാഹചര്യത്തിലായാലും നീയായിട്ട് അഞ്ജലിയുടെ കണ്ണ് നിറയ്ക്കരുതായിരുന്നു. നീ താലി കെട്ടിയ ഭാര്യയല്ലേ പ്രസാദേ അവള്? ആ സമയം വീണ്ടും കൃഷ്ണൻ ആലോചിക്കുന്നുണ്ട്, അപ്പോ പുഷ്പൻ ചേട്ടൻ ഞങ്ങൾ സംസാരിച്ചത് കേട്ടില്ലായിരുന്നോ? പുഷ്പൻ ചേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്താ സംസാരിച്ചെന്നോ എന്തിനാ വഴക്കിട്ടെന്നോ എനിക്കറിയില്ല. ഞാൻ വരുമ്പോ നീ അവളോട് ദേഷ്യപ്പെടുന്നത് കണ്ടു. ആ കുട്ടി കരഞ്ഞുകൊണ്ട് പോകുന്നതും ഞാൻ കണ്ടു. എന്തിനാ നീ അവളെ വേദനിപ്പിച്ചത്, ദേഷ്യപ്പെട്ടത്? അതിന് ചില കാരണങ്ങളുണ്ട് എന്ന് കൃഷ്ണൻ പറയുന്നു. എന്ത് കാരണങ്ങൾ? അഞ്ജലി എന്തെങ്കിലും തെറ്റ് ചെയ്തോ? മോശമായിട്ട് സംസാരിച്ചോ? പെരുമാറിയോ? ഒരിക്കലും ആ കുട്ടി അങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പോടെയാ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്. മറുപടി പറ പ്രസാദേ എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? ഞാൻ അല്ലെങ്കിൽ പിന്നെ ആരാ അന്വേഷിക്കേണ്ടത്? അഞ്ജലി ഇവിടെ വന്ന കാലം മുതൽ കാണുന്നതാ ഞാൻ. അതിന്റെ ഒരു നന്മ ശരിക്കും തിരിച്ചറിയാൻ നിനക്ക് കണ്ണില്ലെങ്കിൽ വേണ്ട, എന്റെ കണ്ണ് പൂട്ടിക്കെട്ടാൻ നോക്കണ്ട. നീ ചെയ്തെന്ന് തെറ്റാ പ്രസാദേ. മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്, അഞ്ജലിയോട് പ്രവർത്തിച്ചതും പറഞ്ഞതും തെറ്റാണോന്ന്. 100% വേണ്ട, 1%എങ്കിലും. പുഷ്പൻ ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ ദേഷ്യത്തോടെ തന്നെ കൃഷ്ണൻ പറയുന്നുണ്ട്, അല്ല, ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് ഇങ്ങനെ പറ്റൂ. അഞ്ജലി വരുന്നതിന് മുമ്പ് ഞാൻ ജീവിച്ചതല്ലേ, ബിസിനസ്സും നടത്തിയിരുന്നു, ഇനിയും അങ്ങനെ മതി. അത് കേട്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, അബദ്ധം, ഭൂലോക അബദ്ധമാ നീ പറയുന്നത്. ലക്ഷ്മിയാണ് അവള്, മഹാലക്ഷ്മി. വലത് കാല് വെച്ച് കയറിയാൽ അവിടെ ഐശ്വര്യം നിറയ്ക്കുന്നവൾ. ഈ വീടോ നീയോ അവൾക്ക് എന്തെങ്കിലും കൊടുത്തോ? കുറെ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തോ? വീടിന്റെ ഉത്തരവാദിത്തം, നിന്റെ സഹോദരങ്ങളുടെ ഉത്തരവാദിത്തം, നിന്റെ ജീവിതത്തിന്റെയും ബിസിനസിന്റെയും ഉത്തരവാദിത്തങ്ങൾ അല്ലേ? അവള് ഈ വീടിനെ ഐശ്വര്യം കൊണ്ട് അലങ്കരിച്ചു, നിങ്ങളുടെ സഹോദരങ്ങളെ സാഹോദര്യം കൊണ്ട് നിറച്ചു, നിന്റെ ജീവിതത്തെയും ബിസിനസിനെയും വളർച്ചയിലാക്കി. അതാണ് ആ പെൺകുട്ടിയുടെ നന്മ. പറയുമ്പോ എല്ലാം പറയണമല്ലോ. പകരം നീ എന്താ അവൾക്ക് കൊടുക്കുന്നത്? കണ്ണുനീര്. മനസ്സുരുകി മറിച്ച് അവള് പിന്നെയും പിന്നെയും നിന്റെ പുറകെ വരുമ്പോ എടുത്ത് തലേ വെക്കണോന്ന് ഞാൻ പറയുന്നില്ല. പകരം ആട്ടി ഓടിക്കാതെങ്കിലും ഇരുന്നൂടെ മനുഷ്യത്തിന്റെ പേരിൽ? നിന്റെ നല്ലതിനു വേണ്ടി, ഈ വീടിന്റെ ഐശ്വര്യത്തിന് വേണ്ടി രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ പെൺകുട്ടി ഉറങ്ങാതിരുന്ന മേശ നിറച്ചും വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് പട്ടിണി കിടക്കുന്നു. ഞാൻ മാത്രമല്ല, ഒരു ഈശ്വരനും നിന്നോട് ക്ഷമിക്കില്ല പ്രസാദേ. പ്രായത്തിന്റെ അനുഭവം കൊണ്ടായി പറയുന്നത്. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ പുഷ്പൻ ചേട്ടൻ പോയപ്പോൾ അതൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് കൃഷ്ണൻ. ഇതേ സമയം രാധയാണെങ്കിൽ മുറിയിലിരുന്ന് പൊട്ടിക്കരയുന്നു. വാതിൽ തുറന്ന് കൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്.
സമയം രാധ ആ വീട്ടിൽ ചെയ്ത ഓരോ നന്മകളെ പറ്റിയും കൃഷ്ണൻ ആലോചിക്കുന്നു. ഇപ്പോൾ കൃഷ്ണന്റെ മനസ്സ് ശാന്തമായിരിക്കുന്നു. സ്നേഹത്തോടെ കൃഷ്ണൻ അഞ്ജലിയുടെ അരികിൽ, രാധയുടെ അരികിലേക്ക് വന്നിട്ട്, അഞ്ജലി എന്താ ഇവിടെ ഇരിക്കുന്നത്, ഭക്ഷണം കഴിക്കണ്ടേ? എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ഓ, എത്രയും നേരം ദേഷ്യത്തിൽ കടിച്ചു കീറാൻ നിന്ന ഞാൻ എന്താ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത് എന്നാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ രാധയ്ക്ക് മറുപടി ഒന്നും പറയാനില്ല. ഇടയ്ക്ക് കൃഷ്ണനെ നോക്കുന്നുണ്ട്. എന്നിട്ട് തല താഴ്ത്തി തന്നെ ഇരിക്കുന്നു. കൃഷ്ണൻ രാധയുടെ അരികിലേക്ക് വന്നിരുന്നു. രാധയുടെ കയ്യിൽ പിടിച്ചിട്ട് തന്റെ കൈകളിലേക്ക് വെച്ചിട്ട് സോറി പറയുകയാണ് കൃഷ്ണൻ. ഇന്ന് രാവിലെ മുതൽ എന്റെ മൂഡ് ശരിയല്ലായിരുന്നു. ഇവന്റിന്റെ കാര്യങ്ങളും അതും ഇതൊക്കെയായിട്ട് ഭയങ്കര ടെൻഷൻ. ഒരു തവരം വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോഴാ വന്ന് ഓരോന്ന് ചോദിച്ചത്. വിട്ട് എന്തൊക്കെയാ ഞാൻ പറഞ്ഞെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. പറ്റുമെങ്കിൽ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കി ഒന്ന് ക്ഷമിച്ചു കളാ, ക്ഷമിക്കൂ എന്നോട്. അത് കേട്ട് രാധ പറയുന്നുണ്ട്, പ്രസാദേട്ടൻ എന്നോട് ക്ഷമ പറയുകയൊന്നും വേണ്ട. കൃഷ്ണൻ പറയുന്നു, തെറ്റ് പറ്റിപ്പോയാ വേറെ എന്താ ചെയ്യുന്നത്, ക്ഷമ ചോദിക്കുകയല്ലാതെ. രാധ പറയുന്നു, സാരമില്ല സാരമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, വാ നമുക്ക് കഴിക്കാമെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ വിളമ്പിത്തരാം. അതെന്താ വേണ്ടാത്തത്, കഴിച്ചു എന്ന് കള്ളം പറയാനാണെങ്കിൽ അത് വേണ്ട എന്നെ കൃഷ്ണൻ വീണ്ടും പറയുന്നുണ്ട്. എനിക്ക് വിശപ്പില്ല എന്ന് രാധ പറഞ്ഞപ്പോൾ കള്ളം, എന്നോടുള്ള പിണക്കം തീർന്നിട്ടില്ല, അത് തന്നെ കാരണം. സോറി പറഞ്ഞാലും പിണക്കം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് അത്ര നല്ല ക്വാളിറ്റി അല്ല എന്നെ കൃഷ്ണൻ പറഞ്ഞതും രാധ പറയുന്നു, എനിക്കൊരു വിരോധവും ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ വിളമ്പി തരാന്ന് പറഞ്ഞത്, വേറൊന്നുമല്ല വിശക്കാഞ്ഞിട്ടാണ്. ശരി, താൻ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല, നമുക്ക് രണ്ടുപേർക്കും പട്ടിണി തന്നെ കിടക്കാം. ഒരു നേരം പട്ടിണി കിടന്നു, ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ച് മരിച്ചൊന്നും പോകില്ല എന്ന് പറഞ്ഞ് കൃഷ്ണൻ അവിടെ കിടന്നപ്പോൾ സങ്കടം തോന്നിയ രാധ കൃഷ്ണനെ വിളിക്കുന്നു. അത്താഴ പട്ടിണി കിടക്കണ്ട, ഞാനും കൂടി കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ സന്തോഷത്തോടെ കൃഷ്ണൻ എണീക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ വാടോ എന്ന് പറഞ്ഞ് കൃഷ്ണൻ രാധയ്ക്ക് നേരെ കൈ നീട്ടുന്നു. പുഞ്ചിരിയുടെ ആ കയ്യിൽ പിടിക്കുകയാണ് രാധ. രണ്ടുപേരും സന്തോഷത്തോടെ തന്നെ ഭക്ഷണം കഴിക്കാനായി പോകുന്നുണ്ട്. സ്നേഹത്തോടെ കൃഷ്ണനെ ഭക്ഷണം എടുത്തു കൊടുക്കുകയാണ് രാധ. അല്ല, താൻ കഴിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ രാധ പറയുന്നു, പ്രസാദേട്ടൻ കഴിച്ചോ, വിളമ്പി തരണ്ടേ, അത് കഴിഞ്ഞ് ഞാൻ ഇരുന്നോളാം. എന്നാൽ കൃഷ്ണൻ വിടുന്നില്ല. കൃഷ്ണൻ പറയുന്നു, ഇത് വേണ്ട, എന്റെ കൂടെ ഇരുന്നാ മതി, എങ്കിൽ ഞാൻ വിളമ്പിയിട്ടിരുന്നോളാം എന്ന് രാധ പറഞ്ഞതും തനിക്ക് മാത്രമല്ല എനിക്ക് വിളമ്പാൻ അറിയാം എന്ന് പറഞ്ഞ് രാധയ്ക്ക് വിളമ്പി കൊടുക്കുകയാണ് കൃഷ്ണൻ. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ തന്നെ ഭക്ഷണവും കഴിക്കുന്നു. ഇടയ്ക്ക് രാധ ചുമച്ചപ്പോൾ കൃഷ്ണൻ തന്നെ വെള്ളം എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കഴുകി വന്ന കൃഷ്ണന് ടവലെടുത്ത് കൊടുക്കുകയാണ് രാധ. എന്നിട്ട് പറയുന്നു, പ്രസാദേട്ടന് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഏയ്, വലിയ വിശപ്പുണ്ടായിരുന്നു, അതിന്റെ കൂടെ ഉഗ്രൻ കറികളും കൂടി ആയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പക്ഷേ അങ്ങനെ തോന്നിയില്ല, ഞാൻ കഴിക്കാൻ വേണ്ടി മാത്രം പ്രസാദേട്ടനും കൂടി വന്നിരുന്നു, അതല്ലേ സത്യം. എനിക്ക് പ്രസാദേട്ടനെ നന്നായിട്ടറിയാം, കൈവെള്ളയിലെ രേഖ പോലെ. വെറുതെ പറഞ്ഞതല്ല, പ്രസാദേട്ടന്റെ ഓരോ മാറ്റവും ഏറ്റവും ആദ്യം മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ.
എന്നിട്ടും പലപ്പോഴും പ്രസാദേട്ടൻ എനിക്ക് പിടിതരാതെ നടക്കുകയാണ്. എന്തുകൊണ്ടാ അത് എന്ന് ആലോചിച്ചിട്ട് ഒരു രൂപവും കിട്ടുന്നില്ല. അതൊക്കെ അഞ്ജലിക്ക് വെറുതെ തോന്നുന്നതാണെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അല്ല അല്ല എന്ന് എനിക്കും പ്രസാദേട്ടനും അറിയാം. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? രാവിലത്തെ മൂഡ് ഓഫിന്റെയും ടെൻഷന്റെയും കഥ കള്ളക്കഥയല്ലേ? ഇതുവരെ ഞാൻ കാണാത്ത ഒരു മുഖമായിരുന്നു പ്രസാദേട്ടന്റെ ഇന്നത്തെ മുഖം. മനസ്സിൽ പ്രസാദേട്ടന് ഞാൻ വലിയൊരു സ്ഥാനമായിരുന്നു നൽകിയിരുന്നത്. അടുപ്പവും ബഹുമാനവും മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും പ്രസാദേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടു, വല്ലാത്ത രീതിയിൽ ശകാരിച്ചു. അതിനർത്ഥം ഞാൻ എന്തോ തെറ്റ് ചെയ്ത് എന്ന് തന്നെയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോഴും രാധ പറയുന്നുണ്ട്, ഉണ്ട്, എനിക്കറിയാം. എന്തായാലും തുറന്നു പറയും. നാളെ അതേ തെറ്റ് ആവർത്തിച്ച് പ്രസാദേട്ടന്റെ മുന്നിൽ കുറ്റക്കാരിയായി നിൽക്കാൻ എനിക്ക് കഴിയില്ല. ഒരു വാക്ക് കൊണ്ടുപോലും പ്രസാദേട്ടനെ ഞാൻ ദ്രോഹിച്ചാൽ എനിക്കത് സഹിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അത്രയ്ക്ക് പറയാൻ മാത്രം എന്ത് കുറ്റമാണ് ഞാൻ ചെയ്തത്? ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് എന്ന് കൃഷ്ണൻ ചോദിക്കും. ശരിയായ ഉത്തരം കിട്ടുന്നത് വരെ ഞാൻ ചോദിക്കും. കാരണം അത്രയ്ക്ക് വിഷമിച്ചു, സങ്കടപ്പെട്ടു ഞാൻ. അതെന്ത് കാരണം കൊണ്ടാണെന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ലേ പ്രസാദേട്ട എന്ന് പറഞ്ഞ് കൃഷ്ണനെ നിർബന്ധിക്കുകയാണ് രാധ. അത് കേട്ട് ഒരു നിമിഷത്തേക്ക് കൃഷ്ണൻ മിണ്ടാതെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.